എല്ലാവർക്കും നമസ്കാരം.
ആ
ഒരു
ആ C3.
മനുഷ്യന്, പ്രത്യേകിച്ചൊരു പ്രാസംഗികന് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു ശിക്ഷ എന്ന് പറയുന്നത് സാനുമാഷ് സംസാരിച്ച് കഴിഞ്ഞ് സംസാരിക്കാൻ പറയുന്നതാണ്.
അതെ, രണ്ട് പേരുണ്ടാവില്ലേ? രണ്ട് പേരുണ്ടാവില്ലേ? ആ, അതിന്റെ ID തരാം. ഓക്കെ, ശരി.
അപ്പം ഞാൻ ആ ശിക്ഷ ഏറ്റുവാങ്ങിയാണ് നിൽക്കുന്നത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞു സാനുമാഷ്. മാഷ് പറയാൻ ഒന്നും ബാക്കിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മനസ്സിലെന്തൊക്കെ പറയാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ മാഷ് പറഞ്ഞു. ഇനി പറഞ്ഞാൽ അത് വെറും ആവർത്തനമാകും. മാഷിനെ എനിക്ക് കൊല്ലങ്ങളായിട്ടറിയാം, ചെറുപ്പത്തിൽ തന്നെ എനിക്കറിയാം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നതും നമ്മുടെ എല്ലാവരുടെയും ഒരു ഗുരുദേവൻ്റെ പൊസിഷനിൽ നിൽക്കുന്ന മാഷിൻ്റെ മുമ്പിൽ, മാഷിൻ്റെ കൂടെ, മുമ്പിലല്ല മാഷിൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കുന്നതും, അതിനൊപ്പം തന്നെ എൻ്റെ സ്കൂൾ ടീച്ചർ എവിടെയുണ്ട് എൻ്റെ കൂടെ? ടീച്ചർ എണീക്കണം miss. This is pay back time. അന്ന് ഞങ്ങളെ നിർത്തിയ പോലെ നമ്മൾ ഈ ഡെവലപ്മെൻറ്റ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഡെവലപ്മെൻറ്റ് ഏറ്റവും കൂടുതൽ അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ടീച്ചേഴ്സാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ ഇരിക്കുമ്പോഴാണ് മിസ് ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ടത്. She went and sat. വളരെ വലിയൊരു ഭാഗ്യമാണ്. ഞാൻ ശ്രീമാൻ നാരായൺജീനെ ഞാൻ കാണുന്നത് ഒരു കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഒരു അവാർഡ് ഫംഗ്ഷന് വെച്ചിട്ടാണ്. അന്ന് തമ്പി സാറിൻ്റെ പേരിലുള്ള അവാർഡായിരുന്നു അല്ലേ? അത് ആയിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ആ സ്പീച്ചിൽ വെച്ച് ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ എന്തുകൊണ്ടും എനിക്ക് കുറച്ചൊക്കെ ഇതിൽ ഇങ്ങനൊരു ചടങ്ങിന് ഭാഗമാവാൻ ഞാൻ പ്രാപ്തനാണ്. കാരണം അറിഞ്ഞോ അറിയാതെയോ നമ്മൾ എൻ്റെ കോടതി എന്ന് പറയുന്നത് 5B ആ മംഗളവനത്തിനോട് ചേർന്നിട്ടാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, ഞാനല്ല, എൻ്റെ ഒരു സ്റ്റാഫ് അനിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഞാൻ സുനിൽ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം ഒരു ചെറിയൊരു ഒരു മഗ് പോലെ നമ്മുടെ വിൻഡോൻ്റെ മുമ്പിൽ ഇങ്ങനെ പുറത്ത് വെച്ചു. എന്നിട്ട് അതിൽ വെള്ളമൊഴിച്ച് വെക്കും. അപ്പോൾ ആ വിൻഡോൻ്റെ അടുത്തിരുന്നിട്ടാണ് എൻ്റെ ഡൈനിങ് സ്പേസ് അവിടെയാണ്, ഞാൻ അവിടെ ഇരുന്നാൽ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നത് ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ കുറേ പക്ഷികളുണ്ടാവും, അവരതിൽ വന്ന് വെള്ളം കുടിക്കുന്നത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടിരുന്നത്. എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വളരെ ഇത് അന്ന് ഇതൊന്നും അറിഞ്ഞ് ചെയ്തതാവണമെന്നില്ല, അതൊരു കൊല്ലങ്ങൾക്ക് മുമ്പ്, ഒരു 5-6-7 കൊല്ലം മുമ്പ് അദ്ദേഹം ചെയ്തതാണ്. അതിന്നും ഞങ്ങളതിൽ രാവിലെ ആകുമ്പോൾ വെള്ളമൊഴിക്കുന്നുണ്ട് അതിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയെന്ന് പറയുന്നത്, അതിൻ്റെ ഒരു പുണ്യമെന്ന് പറയുന്നത് ഹോൾ ഡേ അല്ലെങ്കിൽ ഹോൾ ഈവനിങ് എനിക്ക് അത് ഒരു വലിയൊരു കോൺട്രിബ്യൂട്ടറി ഫാക്ടർ തന്നെയാണ്.
പക്ഷേ ഈ മനുഷ്യൻ്റെ, മാഷ് പറഞ്ഞത് ആബ്സല്യൂട്ട്ലി കറക്റ്റാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെ അധിപനാണെന്ന് വിശ്വസിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ തെറ്റ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം, ബ്രെയിനിൻ്റെ ഒരു ഭാഗം ഫ്രോണ്ടോ ടെമ്പറൽ എന്ന് പറയുന്നതാണ് നമ്മൾ മറ്റുള്ള ജീവികളിൽ നിന്ന് നമ്മൾ വ്യത്യസ്തനാവുന്നത്. അപ്പോൾ നമുക്ക് തിങ്കിങ്, റാഷണൽ തിങ്കിങ്ങിനുള്ളൊരു കൂടുതൽ ശക്തി വരുന്നത് ഈ ഒരു ഭാഗം കൊണ്ടാണ്. പക്ഷേ ഇത് വച്ചിട്ടാണ് നമ്മൾ എല്ലാവരെക്കാട്ടിലും വലുതാണെന്നും ഈ ലോകം മുഴുവൻ നമുക്ക് വേണ്ടിയിട്ടാണെന്നും ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നിയമത്തിനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, നിയമങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണ്, മനുഷ്യൻ മനുഷ്യന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ അതിനെ ആന്ത്രോപോസെൻട്രിക് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിലാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ശരിക്കും വ്യത്യസ്തമായി ചിന്തിച്ചു തുടങ്ങി. ലോകത്ത് മുഴുവൻ മനുഷ്യന് വേണ്ടിയിട്ടല്ല ഈ ലോകം. ഈ ലോകമെന്ന് പറയുന്നതിൻ്റെ ഒരു ഘടകം മാത്രമാണ് മനുഷ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ മാത്രമാണ് ഈ ലോകത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള പക്ഷികളും മറ്റുള്ള ജീവജാലങ്ങളും എല്ലാം ഇല്ലാണ്ടായാൽ നമുക്കൊരു ദിവസം പോയിട്ട് ഒരു സെക്കൻഡ് ഇവിടെ ജീവിക്കാൻ സാധിക്കും? ജീവിക്കാൻ പറ്റില്ല. നമ്മൾ അങ്ങനെ നമ്മളില്ലാണ്ടാവും. അപ്പോൾ ഇതൊരു സമ്മിശ്രമായിട്ടുള്ള ഒരു വലിയ ഒരു ഫിനോമിനനാണ്. നമ്മുടെ ഭഗവാന്റെ മുമ്പിൽ വെച്ച് പറയുമ്പോൾ ഇതിൻ്റെ ഒരു കടാക്ഷം എന്ന് പറയുന്നത് തന്നെ, നമുക്ക് കുറച്ച് ചൂട് കൂടിയാൽ നമുക്ക് സങ്കടമാണ്, വലിയ വിഷമം, നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവിക്കുന്ന ഒരു സമയമാണെന്ന് നമ്മൾ പറയും. പക്ഷികൾക്കും മൃഗങ്ങൾക്കും അത് അതേപോലെ തന്നെ ബാധകമാണ്. ഈ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണങ്ങൾ പലതും നമ്മൾ തേടിപ്പോയാൽ ഇതൊക്കെ തന്നെയാണ്. അവർ വെള്ളത്തിന് വേണ്ടിയും ഭക്ഷണത്തിന് വേണ്ടിയും അവരുടെ ചുറ്റുപാടുകളിൽ അവർക്ക് ജീവിക്കാൻ സാധിക്കാത്തത് നമ്മളാക്കി വെച്ച് അവർ വരികയാണ്. ഇപ്പോൾ മനുഷ്യൻ എന്താണ് ഡെവലപ്മെൻറ്റ് എന്നുള്ളത് ആലോചിക്കേണ്ടി വരും. നമ്മൾ എല്ലാം നമുക്ക് വേണം. നമുക്ക് ഇന്നിപ്പോൾ ഒരു കേസ് വന്നപ്പോൾ ഞാനത് പറയായിരുന്നു, മൊബൈൽ ടവർ വെക്കണം എന്ന് പറഞ്ഞാൽ കുറേ കേസുമായിട്ട് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മൊബൈൽ ടവർ പറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് 3 മൊബൈൽ ഫോൺ വേണം. എല്ലാവരുടെ പോക്കറ്റിൽ 3-4 മൊബൈൽ ഫോൺ ഉണ്ടാവും. പക്ഷേ ഒരു സ്ഥലത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത് മൊബൈൽ ടവർ പാടില്ല. വല്ലവരുടെ വീടിൻ്റെ മുമ്പിലായിക്കോട്ടെ, എനിക്ക് അവിടെ നിന്ന് മൊബൈൽ എനിക്ക് സിഗ്നൽസ് കിട്ടണം, പക്ഷേ എൻ്റെ വീടിൻ്റെ മുമ്പിൽ നമ്മൾ മൊബൈൽ ഫോൺ പാടില്ല. വളരെ സങ്കുചിതമായിട്ട് നമ്മൾ ചിന്തിക്കുന്നതുകൊണ്ടാണത്. കാരണം നമുക്ക് അതിൻ്റെ ഒരു ഫിനോമിനൻ, അതിൻ്റെ ആ ഒരു ആബ്സല്യൂട്ട് ഫിനോമിനൻ മനസ്സിലാവാത്തതുകൊണ്ട് തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരു 10-30 കൊല്ലം മുമ്പ് ഒരു കുപ്പിയിൽ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ മാഷിനൊക്കെ നന്നായിട്ടറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ടീച്ചർക്ക് അറിയാം, ഞങ്ങൾ ഭാരതീയ വിദ്യാഭവനിൽ ടാപ്പിൽ നിന്ന് നേരിട്ട് വെള്ളം കുടിക്കുന്ന എത്രയോ എത്രയോ കാലം അങ്ങനെ തന്നെ ഞങ്ങൾ സ്കൂളിൽ ജീവിച്ചത്. ഇന്ന് ആലോചിക്കാൻ പറ്റുമോ? ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ പുഴകൾ മുഴുവൻ നമ്മൾ കണ്ടാമിനേറ്റ് ചെയ്യുക, നമ്മൾ അതിനെ ഡെവലപ്മെൻ്റ് എന്ന് വിളിക്കുക, ഹൈലി പൊല്യൂട്ടഡ് ആക്കുകയാണ്. എന്നിട്ട് എന്താ നമ്മൾ ചെയ്യുന്നത്? അതേ പുഴയിൽ നിന്ന് വെള്ളമെടുത്ത് അത് പ്യൂരിഫൈ ചെയ്ത് പൈസയ്ക്ക് നമ്മൾ വാങ്ങി കുടിക്കുക. ആ പുഴ നമ്മൾ സൂക്ഷിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും ഫ്രീ ആയിട്ടൊരു വാട്ടർ സോഴ്സ് തന്നെയായിരുന്നു. അത് നമ്മൾ ഈ പരുവത്തിലാക്കി മാറ്റി. ഒട്ടും അതിശയം ഞാൻ പറയല്ല, ഒരു 10, 20, 25 കൊല്ലത്തിനുള്ളിൽ നമ്മൾ മിക്കവാറും വായു ബോട്ടിൽ വാങ്ങി ശ്വസിക്കേണ്ട ഒരു കാലം നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അത് നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ചെയ്യും. എന്നിട്ട് നമ്മളതിനെ ഡെവലപ്മെൻ്റ് എന്ന് വിളിക്കും. അതിന് മുകളിൽ വലിയൊരു ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കി വയ്ക്കും. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മൾ സാധാരണ ഏത് കേസ് വരുമ്പോഴും അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻ വരുമ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ വിചാരിച്ചിട്ട് ഇപ്പം എന്താ കാര്യം എന്നുള്ളത്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ശ്രീമാൻജി. കാരണം അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് 12 കൊല്ലം ലക്ഷക്കണക്കിന് ഇതുപോലത്തെ മൺപാത്രങ്ങൾ വെച്ചു എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് പക്ഷികൾ അദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പുണ്യമെന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന് മാത്രമല്ല, അതൊരു മനുഷ്യരാശിക്കുള്ള പുണ്യമാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അങ്ങനെ ഒരു കർത്തവ്യത്തിൽ നമുക്ക് ഭാഗമാവാൻ സാധിച്ചാൽ, അതൊന്ന് ആലോചിച്ച് നോക്കും, നമ്മളൊരു കണക്ഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം വിളിച്ച സമയത്ത് ഓടി വന്നത്. ഇന്ന് ഫുൾ വർക്കിംഗ് ഡേ ആണ്, മൺഡേ ആണ്. എൻ്റെ ഡ്രസ്സ് തന്നെ എനിക്ക് മാറാനൊന്നും സമയം കിട്ടില്ല. ഞാൻ നേരെ കോടതിയിൽ നിന്ന് വരിക ചെയ്തത്. 5:30 വരാമെന്ന് പറഞ്ഞു, പക്ഷേ എൻ്റെ കോടതി നീണ്ടുപോയി. അത് കഴിഞ്ഞ് മീറ്റിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും തിരക്കിൽ ഞാൻ അദ്ദേഹം എന്നെ വിളിച്ച സമയത്ത് എനിക്ക് തോന്നിയത് അതാണ്, ഇതിൻ്റെ ഭാഗമായില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഈ വാക്കുകൾ നിങ്ങളെ എത്തിക്കാൻ സാധിക്കാണ്ടോ. ഈ വാക്കുകൾ നമ്മൾ കുട്ടികളിൽ എത്തിക്കണം. നമ്മൾ ഹിന്ദുയിസത്തിൽ പറയുമല്ലോ, കോടിക്കണക്കിന് ഈശ്വരന്മാരെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ശരിക്കും ആലോചിച്ച് നോക്കൂ എന്തുകൊണ്ടാണെന്നുള്ളത്. കാരണം ഈ പ്രപഞ്ചത്തിലെ, ഈ നേച്ചറിലെ ഓരോ കാര്യവും ഓരോ സാധനത്തിനെയും നമ്മൾ ഈശ്വരനായിട്ടാണ് കാണുന്നത്. മണ്ണ്, തീയ്, വായു, ഓരോ പക്ഷി, മൃഗങ്ങൾ, എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഗോഡനായിട്ട്, ഈശ്വരനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഓരോന്നും നേച്ചറിൻ്റെ കമ്പോണൻസ് തന്നെയാണ്. ഇതാണ് നമ്മുടെ പൈതൃകം എന്ന് പറയുന്നത്. നമ്മളത് മറന്നു പോകരുത്. മറന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊരു ഒരു ഒരു സങ്കടമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നേച്ചർ എന്ന് പറയുന്നത് ഒരു നമ്മളിൽ നിന്ന് വിഭിന്നമായ ഒരു കാര്യമല്ല, നമ്മൾ തന്നെയാണ് നേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് വേണ്ടി നമ്മൾ ഈ നേച്ചറിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ള ഒരു ധാരണ അത് മനസ്സിലാക്കി വരുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ ഇല്ലാണ്ടാവും. കാരണം 1.5 ഡിഗ്രി ടെമ്പറേച്ചർ ലോകത്ത് കൂടിയാൽ 1.5 ഡിഗ്രി നമ്മൾ മുങ്ങിപ്പോകും. 1/10, ഒരു സെൻറ്റിഗ്രേഡിൻ്റെ 1/10 വെച്ച് കൂടുന്ന സമയത്ത് നമുക്ക് ജീവിക്കാൻ അസഹനീയമായി മാറും. നമുക്കിവിടെ 2-3 ഡിഗ്രി ടെമ്പറേച്ചർ കൂടുമ്പോൾ നമുക്ക് ജീവിക്കാൻ വയ്യ, നമുക്ക് ആകെ വയ്യ. AC ഇടുന്നു, AC-യുടെ ബില്ല് കൂടുന്നു, വിഷമം, അങ്ങനെ ഒരു കണക്ഷനാണ്. നമ്മൾ മരങ്ങളെല്ലാം മുറിച്ചിട്ട് അത് ഡെവലപ്മെൻറ്റാന്ന് പറയുന്നു. നമുക്ക് തിരിച്ചു വരണം. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ശ്രീമാൻജിയെ പോലത്തെ ആൾക്കാർ അത് വലിയൊരു ഒരു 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 ലെസൺ തന്നെയാണ്, വലിയ ലെസൺ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണെന്ന് അറിയിക്കാനും ഈ മൺപാത്രം അദ്ദേഹം എനിക്ക് തരുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഓഫീസിൽ വച്ചിരിക്കുന്നതും വീട്ടിൽ വച്ചിരിക്കുന്നതുമായ ചെറിയ മഗ്ഗ് മാറ്റി ഇത് വയ്ക്കുകയും കൂടുതൽ പക്ഷികൾ വന്ന് അത് കുടിക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹം. ഏതായാലും അതൊരു ഫോർമാലിറ്റിയുടെ ഭാഗമായിട്ട് ഞാനിത് ഇനോഗ്രേറ്റഡായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you very much.